തൊഴിൽ ശേഷിയും ഗവേഷണ പ്രവർത്തനങ്ങളും സംയോജിപ്പിക്കുന്ന സമീപനമാണ് സംസ്ഥാനം മുന്നോട്ട് വയ്ക്കുന്നതെന്നും ഇതിനായി മാതൃകാ പാഠ്യപദ്ധതി തയ്യാറാക്കിയെന്നും മന്ത്രി ആർ ബിന്ദു അറിയിച്ചു. ടി.പി.ചന്ദ്രശേഖരൻ വധക്കേസിൽ പ്രതികൾക്ക് വേണ്ടിയാണ് സർക്കാരും ഭരണകൂടവും നിൽക്കുന്നതെന്ന ദയനീയമായ അവസ്ഥയാണുള്ളതെന്ന് കെ.കെ.രമ എംഎൽഎ. കൊലപാതകത്തിന് ഉത്തരവാദികളായവരെ ഇപ്പോഴും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനായിട്ടില്ലെന്നും അവർ ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു.
തീർച്ചയായിട്ടും ഞങ്ങൾ കോടതിയോടുള്ള ഫൈറ്റും രാഷ്ട്രീയമായും നിയമപരമായിട്ടുമുള്ള പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ വിചാരണ കോടതി 2014-ൽ 11 പ്രതികളെ ശിക്ഷിച്ചിരുന്നു. അതിനുശേഷം ഞങ്ങൾ അതിനുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ അപ്പീൽ പോയി. ഹൈക്കോടതി ഈ പ്രതികളുടെ ശിക്ഷ ഇരട്ട ജീവപര്യന്തമാക്കി 20 വർഷത്തേക്ക് ദീർഘിപ്പിച്ചു. യാതൊരുവിധ റെമിഷൻസും പാടില്ല എന്നുള്ളത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി വളരെ കൃത്യമായി വിധിയിലുണ്ടായി. പക്ഷേ അതിനുശേഷവും സർക്കാർ ഈ പ്രതികളെ വിട്ടയക്കാനുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പ്രതികൾക്ക് വേണ്ടിയിട്ടാണ് സർക്കാരും ഭരണകൂടവും നിൽക്കുന്നത് എന്നുള്ള വളരെ ഒരു ദയനീയമായൊരു സ്ഥിതിയാണ് കേരളത്തിലുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു വിഷയം നീതി പൂർണ്ണമായിട്ട് ലഭിച്ചില്ല. ഇപ്പോഴും കൊന്നവർ മാത്രമേ ഉള്ളൂ, കൊല്ലിച്ചവർ ഇപ്പോഴും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. ഇതിനുത്തരവിട്ട ഇതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ എവിടെയാണ് എന്നുള്ളത് ഇപ്പോഴും അജ്ഞാതമാണ്. അതിപ്പോഴും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുന്നു.